koodamkulam ത്ത് ആണവ റിയാക്ടറുകൾ നിർമ്മിക്കുന്ന റഷ്യയുടെ റോസാറ്റത്തിൻ്റെ ആണവ ഇന്ധന വിഭാഗം koodamkulam ആണവ പദ്ധതിയുടെ വൈദ്യുത പദ്ധതിയുടെ യൂണിറ്റ് മൂന്നിലെ അത്യാധുനിക ഇന്ധനത്തിൻ്റെ പ്രാരംഭ ലോഡിങ്ങിനായിട്ട് ആണവ ഇന്ധനങ്ങൾ എത്തിച്ചു, ആണവ ഇന്ധനം എത്തിച്ചു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഈ വാർത്ത വരുമ്പോൾ ഇത് മാത്രമാണോ ഇതിൽ പ്രധാനമായിട്ടുള്ളത്? ആണവ ഇന്ധനം എത്തിച്ചു, അതൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ആ പദ്ധതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരാർ റഷ്യയും ഇന്ത്യയും തമ്മിൽ ഒപ്പുവയ്ക്കുന്നത്. അപ്പോൾ ആ കരാർ പ്രകാരം പ്രകാരമാണ് ഇന്ധന കയറ്റുമതി നൽകുന്നതും. പ്രാരംഭ ലോഡിങ് മുഴുവൻ മുഴുവൻ സേവനത്തിനും വേണ്ടുന്ന കരാറാണ് ഇത്. അപ്പോൾ അതിൻ്റെ ഈ koodamkulam യൂണിറ്റ് പദ്ധതിയുടെ മൂന്ന് നാല് യൂണിറ്റുകൾക്കുള്ള ഇന്ധന വിതരണം കൂടി ഇതിലേക്ക് ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തിനാണ് russia ഇപ്പോൾ ഇത്തരത്തിലൊരു കാര്യത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ചിന്തിക്കേണ്ട ഒരു വിഷയം. അതായത് russia ലോകമെങ്ങും ആണവ നിലയങ്ങൾ നിർമ്മിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യാൻ ഏറെ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ആണവ ഊർജം എത്രത്തോളം കയ്യിലുണ്ടോ അത്രത്തോളം കേമനാണ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അതുള്ള രാജ്യം. അപ്പോൾ മുന്നോ മുന്നോട്ടുള്ള കുതിപ്പിന് ഇതെല്ലാം പ്രധാനമായി വരുന്നത് കൊണ്ട് തന്നെ ആണവ ഊർജം തങ്ങളുടെ പക്കൽ ആവോളമുണ്ട്, അല്ലെങ്കിൽ ആവശ്യത്തിലധികമുണ്ട്. ഇതൊക്കെ പ്രവർത്തിപ്പിക്കാൻ പോകുന്ന കഴിവുകൾ, സാങ്കേതിക വിദ്യകൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുക കൂടിയാണ് റഷ്യയുടെ ലക്ഷ്യം. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ, ഈ ആണവ ഊർജനം ആണവ ഇന്ധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഒരു മുൻതൂക്കം കിട്ടുക എന്നുള്ളത്, ഒരു മേൽക്കൈ നേടുക എന്നുള്ളതും റഷ്യയുടെ താല്പര്യമാണ്. മാത്രമല്ല, koodamkulam ഗ്ലോബൽ ആണവ ഡിപ്ലോമസിയുടെ ഒരു പ്രധാന ഘടകമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പദ്ധതിയുമായിട്ട് russia ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ റഷ്യക്ക് ദക്ഷിണേഷ്യയിൽ, പ്രത്യേകിച്ച് indian മഹാസമുദ്ര മേഖലയിൽ നിർണായക സ്വാധീനം ചെലുത്താനായിട്ട് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. റഷ്യയും ഇന്ത്യയും ചേർന്നുകൊണ്ടുള്ള ഈ പദ്ധതി എന്ന് പറയുന്നത് രണ്ട് കൂട്ടർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഗുണം നൽകുന്ന, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ എപ്പോഴും ഒരു പടി മുന്നോട്ട് നിൽക്കാൻ കഴിയുന്ന ഉതകുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഈ മേഖലയിൽ indian മഹാസമുദ്ര മേഖല ലക്ഷ്യമിട്ടുകൊണ്ട് ചൈനയുടെ ചില തുരപ്പം കണ്ണുകളൊക്കെ ആ ഭാഗത്തുണ്ട്. മറ്റ് പാശ്ചാത്യ ശക്തികൾക്കും ഈ മേഖല കൈയടക്കണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെയുണ്ട്. ആ മേഖലയിലേക്ക് റഷ്യക്ക് ഒരു ദക്ഷിണേഷ്യൻ മേഖലയിലേക്ക് റഷ്യക്കുള്ള ഒരു ചുവടുവയ്പ് കൂടിയായിട്ട് ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ റിലോസ് കരാർ പ്രകാരം റഷ്യയുടെ സൈനിക സഹകരണം നമുക്ക് ലഭ്യമാണ്. അപ്പോൾ സമുദ്ര മേഖലയിലാണെങ്കിലും റഷ്യൻ ഷിപ്പുകൾ, നാവികസേനയുടെ ഷിപ്പുകളും ഉൾപ്പെടെയുള്ളവയൊക്കെ ഈ ഭാഗത്ത് വന്ന് നിൽക്കും. അപ്പോൾ ആ മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പാശ്ചാത്യ രാജ്യം വരികയാണെങ്കിൽ, അത് ഇന്ത്യക്ക് നേരെ പാഞ്ഞടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും russia അവിടെ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടാവും. അപ്പോൾ ആ ഒരു കരാറിനൊപ്പം തന്നെ russia ഈ ഒരു കരാറിലേക്ക് വരുമ്പോൾ, അതായത് koodamkulam ത്തേക്ക് വരുമ്പോഴൊക്കെ ആണവോർജവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി മുൻതൂക്കം ഈ മേഖലയിലേക്ക് നൽകാൻ കഴിയും. ഇന്ത്യയുമായിട്ടുള്ള സഹകരണം ഇൻ russia ക്ക് ജിയോ പൊളിറ്റിക്സിൽ ഒരു വലിയ ആസ്തിയായിട്ട് മാറാനുള്ള സാ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ പദ്ധതി വഴി റഷ്യൻ റോസാറ്റം കമ്പനി ഇന്ത്യക്ക് റിയാക്ടറുകൾ, ഉപകരണങ്ങൾ, സാങ്കേതിക സേവനങ്ങൾ, ആണവ ഇന്ധനം എന്നിവയൊക്കെയും ബന്ധപ്പെട്ടിട്ട് ദീർഘകാല കരാറാണ്. അതായത് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് ഏതാണ്ട് അറുപത് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ അറുപത് വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയിൽ russia ക്ക് ഇത്തരം കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് കരാറിൽ ഏർപ്പെട്ടത് കൊണ്ട് തന്നെ പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്നതിന് നമ്മളൊരു അവർക്ക് അവർക്ക് തിരിച്ചു കൊടുക്കണമല്ലോ, ബൈ ക്യാഷ്. ഇത് ക്യാഷ് കൊടുക്കേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ അവർ നമുക്കൊരു കാര്യം തരുന്നു, അതിന് നമ്മൾ അവർക്ക് വേണ്ടുന്ന പണമിടപാടുകൾ നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ സ്ഥിരമായിട്ടുള്ള ഒരു വരുമാന മാർഗം ഏതാണ്ട് ഒരു അറുപത് വർഷത്തേക്ക് russia യും russia ക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. russia യെ സംബന്ധിച്ച് ഇപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നാക്കം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സമയത്താണ് നമ്മൾ അവരുടെ പക്കൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. അവർ നമുക്ക് വില കുറച്ച് തന്നു, നമ്മളത് വാങ്ങി. നമ്മൾ വില കുറച്ച് എവിടെ നിന്ന് ഓയിൽ കിട്ടുന്നു അവിടെ നിന്ന് നമ്മൾ വാങ്ങാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും നമ്മൾ പരീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം റഷ്യൻ പ്രസിഡന്റ് putin പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, അമേരിക്ക ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആണവ ഇന്ധനം ഉൾപ്പെടെ വാങ്ങുന്നുണ്ട്, അത് അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യക്കായി കൂടാ? അത് തന്നെയാണല്ലോ ഇന്ത്യയും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത് എന്നുണ്ടെങ്കിൽ അമേരിക്ക ആണവ ഇന്ധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ russia യുടെ പക്കൽ നിന്ന് വാങ്ങാൻ പാടില്ല. അതൊരു കൊളത്തിട്ട് കൊടുത്തതാണ്, അമേരിക്കയെ ചൂണ്ടിയെടുക്കാനായിട്ട് ഒരു കൊളത്തിട്ട് കൊടുത്തതാണ് putin ചെയ്തത്. ഈ ഇന്ധനം എത്തുന്നു അല്ലെങ്കിൽ ഈ ഇന്ധനം എത്തിക്കേണ്ടത് russia യുടെ ഉത്തരവാദിത്തം കൂടിയാണ്, കരാറ് നമ്മളുമായി ഉള്ളതാണ്. അപ്പോൾ ഒന്നിൻ്റെയും പേരിൽ ഇത് മുടങ്ങിപ്പോകാനും പാടില്ല. കൃത്യമായ ഇടവേളകളിൽ നമുക്ക് ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ ഇത് എത്തിക്കേണ്ടത് ഈ ഒരു കരാർ പ്രകാരം russia യുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി വഴി നമ്മൾ ഈ പറഞ്ഞ മേഖലകളിലെല്ലാം തന്നെ, അതായത് റിയാക്ടറുകളുടെ കാര്യങ്ങളായാലും അതിൻ്റെ ഉപകരണങ്ങളായാലും സാങ്കേതികപരമായിട്ടുള്ള സേവനങ്ങളൊക്കെ ആയാലും ഇതെല്ലാം നമുക്ക് സ്ഥിരമായിട്ട് ഈ ഒരു അറുപത് വർഷത്തേക്ക് വേണ്ടി വരും.
ഇതിലൂടെ മറ്റൊരു കാര്യം കൂടെ റഷ്യക്ക് സ്വാഭാവികമായിട്ടും ചെയ്യാൻ കഴിയുന്നത് കഴിയുന്നുണ്ട്. അത് റഷ്യയുടെ ആണവ സാങ്കേതിക വിദ്യയിലുള്ള മുൻതൂക്കം അത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനും കൂടി കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് ലോകത്തിന് മുന്നിലേക്ക് പ്രദർശിപ്പിക്കാൻ സാധിക്കുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ രാജ്യങ്ങൾ ഈ ഒരു സാങ്കേതിക വിദ്യ ആവശ്യപ്പെട്ടുകൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അവിടെയും ഒരു വിൽപ്പന തന്ത്രം നിലനിൽക്കുന്നുണ്ട്. റഷ്യക്കാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ വിശ്വസിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റൊരു രാജ്യത്തെയും നമ്പാൻ പറ്റില്ല. പ്രത്യേകിച്ച് അമേരിക്കയെയും ചൈനയെയും. കാര്യം പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, അതായത് ഡീലുകൾ ഈ രാജ്യങ്ങൾ തമ്മിലുണ്ടെങ്കിലും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരുത്തൻ എന്ന് പറയുന്നത് അത് ഇന്ത്യ തന്നെയാണ്. ഇതുവരെയുള്ള ചരിത്രം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ റഷ്യയുമായിട്ട്, അതായത് സോവിയറ്റ് യൂണിയൻ മുത ആ സമയം മുതൽ ഇതുവരെയും russia ഇന്ത്യയോട് ഏറ്റവും അധികം അടുത്ത് നിൽക്കുന്ന രാജ്യമാണ്. ഇന്ത്യ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന സാങ്കേതിക വി വി ആർ സാങ്കേതിക വിദ്യയുടെ സുരക്ഷയും അത് ആണവ ഇന്ധന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഈ സാങ്കേതികതയുടെ സുരക്ഷ, വിശ്വാസ്യത ഇതെല്ലാം തന്നെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഇത് മാത്രമാണോ russia തീരുമാനിച്ചിരിക്കുക, അല്ലെങ്കിൽ ഇന്ത്യയും റഷ്യയും ചേർന്നുകൊണ്ട് ആണവ പദ്ധതിയിൽ ഉൾപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള കരാർ? അങ്ങനെയല്ല. ഈ koodamkulam പദ്ധതിക്ക് ശേഷം മറ്റൊരു ആണവ നിലയം ഇന്ത്യയിൽ സ്ഥാപിക്കുന്നതായി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൂടി putin ഉം modi യും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ചർച്ച എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു ധാരണയിലെത്തിയ ശേഷമായിരിക്കും ഈ ചർച്ച പോലും നടക്കുന്നത്. അതിൽ സമ്മതം ആയിരിക്കാനുള്ള സാധ്യതകളാണ്. അതായത് ഈ ഒരു ബാക്കിയുള്ള റിയാക്ടറുകളുടെ പ്രവർത്തനം കൂടി പ്രവർത്തനക്ഷമമാക്കിയതിനു ശേഷം പൂർണ്ണമായിട്ടും ഈ ഒരു രണ്ടാമത്തെ ആണവ നിലയം ഇന്ത്യയിൽ russia സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ കൂടി നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആണവോർജത്തിൽ കൂടുതൽ സഹകരണം ഉണ്ടാക്കാനുള്ള കാര്യമാണ്. അപ്പോൾ ഈ russia രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ റിയാക്ടറുകൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ടാമത്തെ ആണവ നിലയ നിലയമാണ് വരാൻ പോകുന്നത്. ഇന്ധനത്തിൻ്റെ കാര്യങ്ങൾ, അതായത് koodamkulam ആണവ നിലയത്തിനുള്ള ഒരു ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത്, അതിൻ്റെ പിന്തുണ, നോൺ പവർ ആപ്ലിക്കേഷനുകൾ എന്നിവയുൾപ്പെടെ ആണവോർജത്തിൽ സഹകരണം വിശാലമാക്കുന്ന സാഹചര്യം ഇതോടുകൂടി വരും. ഇന്ത്യയിൽ നിലവിലുള്ള ഈ tamilnadu ടിലെ കൂടംകുളത്തുള്ള രണ്ട് Russian V V R Voda Energo reactor, അതായത് water cooled water മോ മോഡറേറ്റഡ് എനർജി റിയാക്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അവിടെ അത്തരത്തിൽ നാല് യൂണിറ്റുകൾ കൂടി സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ റഷ്യയും ഇന്ത്യയും ആറ് one point two giga watt റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനു വേണ്ടുന്ന രണ്ടാമത്തെ സ്ഥലം എവിടെ വേണമെന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത്. എന്നാൽ പലതരത്തിലുള്ള തടസ്സങ്ങളൊക്കെ വന്നതുകൊണ്ട് ഇത് ചർച്ച പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ ചർച്ചയാണ് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ റഷ്യക്ക് പല താല്പര്യങ്ങളും ഈ മേഖലയിൽ വരുന്നുണ്ട്. എന്തായാലും അതിനോടനുബന്ധിച്ച് തന്നെ russia രണ്ടാമത്തെ ആണവ നിലയം ഇന്ത്യയിലേക്ക് സ്ഥാപിക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്തകളും ഇതോടുകൂടി വരികയാണ്. ഇത് റഷ്യൻ രൂപകൽപ്പന, ഗവേഷണം, ആണവ നിലയങ്ങളുടെ സംയുക്ത വികസനം, റഷ്യയുടെ രൂപകൽപ്പന ചെയ്ത വലിയ ശേഷിയുള്ള ആണവ നിലയങ്ങൾക്കായിട്ടുള്ള ആണവ ഉപകരണങ്ങളുടെയും ഇന്ധന അസംബ്ലികളുടെയും പ്രാദേശികവൽക്കരണം, സംയുക്ത നിർമ്മാണം എന്നിവയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഡീലായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആണവ നിലയത്തിലേക്ക് ഇന്ധനം എത്തിക്കുന്നതിനും ആണവ രണ്ടാമത്തെ ആണവ നിലയം സ്ഥാപിക്കുന്നതിനുമുള്ള ധാരണകൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നിൽ റഷ്യക്കും കൃത്യമായ ധാരണകളുണ്ട്. മാത്ര റഷ്യക്ക് മാത്രമല്ല ഇന്ത്യക്കും ഇതുകൊണ്ട് നേട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. എന്തായാലും രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് ഒരുമ്പെട്ട് മുന്നോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പലരുടെയും ഏകാധിപത്യം തകർന്നു വീഴുന്ന അവസ്ഥയുണ്ടാകും. പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിന് നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതാണ്.